Thrissur ഇൽ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം മന്ദഗതിയിൽ. സുരേഷ് ഗോപിയോടുള്ള അതൃപ്തിയെ തുടർന്നാണ് BJP ജില്ലാ നേതൃത്വത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. BJP ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്ന ജില്ലയിലെ ഒരു ഗ്രൂപ്പ് നേതാക്കളും പ്രവർത്തകരുമാണ് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ജില്ലയിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു അനീഷ് കുമാറിനെ പിന്തുണയ്ക്കുന്നവരുടെ ആവശ്യം. അനീഷ് കുമാറിന് സ്ഥാനാർത്ഥിത്വം നൽകണമെന്ന് ഒരു വിഭാഗം നേതാക്കൾക്ക് താൽപ്പര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും Suresh Gopi Thrissur ഇൽ തോറ്റിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഇത്തവണ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും അതുകൊണ്ട് ജില്ലയിൽ നിന്നുള്ള ഏതെങ്കിലും നേതാവിനെ തന്നെ മത്സരിപ്പിക്കുന്നതാണ് പാർട്ടിക്ക് ഭാവിയിൽ ഗുണം ചെയ്യുകയെന്നും അഭിപ്രായമുണ്ടായിരുന്നു. ഈ അഭിപ്രായത്തെ അവഗണിച്ചാണ് സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും സുരേഷ് ഗോപിയെ Thrissur ഇൽ ഇറക്കിയത്. അതേസമയം Thrissur ലോക്സഭാ സീറ്റിൽ ഇത്തവണയും മൂന്നാം സ്ഥാനത്താകുമെന്ന് BJP നേതൃത്വം വിലയിരുത്തുന്നു. സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് BJP Thrissur ഇനെ കാണുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൂടിയാകുമ്പോൾ Thrissur ഇൽ അത്ഭുതം സൃഷ്ടിക്കാമെന്നും BJP കരുതിയിരുന്നു. എന്നാൽ V S Sunilkumar L D F സ്ഥാനാർത്ഥിയായി എത്തിയതോടെ Thrissur ഇലെ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിജയപ്രതീക്ഷ വളരെ കുറവാണെന്ന് Thrissur ഇലെ BJP നേതൃത്വവും വിലയിരുത്തുന്നു. ശക്തമായ ഇടതുവിരുദ്ധത പ്രകടമായ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തായിരുന്നു. സുനിൽ കുമാറിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ രാജാജി മാത്യു തോമസ് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി അമ്പത്താറ് വോട്ടുകൾ നേടി. Suresh Gopi രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തായി. ഇത്തവണ എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കാര്യങ്ങൾ അനുകൂലമാണ്. മാത്രമല്ല, Thrissur ജില്ലയ്ക്ക് സുപരിചിതനും ജനകീയനുമായ Sunil Kumar C P I സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നു. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും ഇത്തവണ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പൊതു വിലയിരുത്തൽ.